നമസ്കാരം, ഞാൻ Manoj Nediyackal. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളോട് പലരും ചോദിച്ചു, നമ്മൾ ടാപ്പ് ചെയ്യുന്ന പട്ടയുടെ അളവ് എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ടാപ്പിങ്ങിന്റെ രീതിക്കനുസരിച്ച് പട്ടയുടെ അളവ് മാറിക്കൊണ്ടേയിരിക്കും. അപ്പം പൊതുവായിട്ട് പറയുന്നത് ഒരു ടാപ്പിങ്ങിൽ ഒന്നര എം എം കനമാണ് പറയുന്നത്. പിന്നെ നമ്മൾ രണ്ട് ദിവസത്തിൽ ഒരിക്കൽ ടാപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് രൂപ തൊട്ട് കനമൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ടാപ്പ് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് ഒരു ദിവസം ഒരു എം എം കനത്തിലാണ് ഞാൻ ടാപ്പ് ചെയ്യുന്നത്. അതായത് നമുക്കൊരു ഒരു ഒരു വർഷം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഉണ്ടെങ്കിൽ നമുക്ക് അറുപത്തഞ്ച് ദിവസം നമ്മൾ രണ്ട് മാസം റെസ്റ്റ് റബ്ബറിനുണ്ട്. ബാക്കി മുന്നൂറ് ദിവസത്തിൽ നമ്മൾ നൂറ്റി അൻപത് ദിവസമാണ് ടാപ്പിങ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഒരു ദിവസം ഞാൻ ഒരു എം എം കനത്തിലാണ് ടാപ്പ് ചെയ്യുന്നത്. അപ്പം നൂറ്റമ്പത് പിന്നെ ദിവസം ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് പതിനഞ്ച് സെന്റിമീറ്റർ ആവും, അതായത് ആറിഞ്ച് അത്രേ ഞാൻ എനിക്ക് ആവുന്നുള്ളൂ. അതായത് ഞാൻ നാല് അഞ്ചടി പൊക്കത്തിൽ ഞാൻ മാർക്ക് ചെയ്യും. നമുക്ക് പത്ത് വർഷം നമ്മൾ ഒരു റബ്ബർ മരം നമുക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഇത് പിന്നെ ഒന്നരാടം ടാപ്പ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ അളവ് ആവുന്നത്. അപ്പം നമുക്ക് ചില ദിവസങ്ങളിൽ ചിലപ്പോൾ മൂന്ന് രണ്ട് മൂന്ന് ദിവസമൊക്കെ നമ്മൾ അടഞ്ഞ മഴ കൊണ്ട് നമുക്ക് ടാപ്പിങ് നടക്കാതെ വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു എം എം കനം എന്നുള്ളത് നേരെ മറിച്ച് അത് രണ്ട് എം എമ്മിലേക്ക് കൂടും. കാരണം അത് പട്ട കറുത്തു പോകും. അപ്പം നമ്മളത് പിന്നെ ടാപ്പിങ്ങിൻ്റെ ഇടവേള വരുമ്പോൾ നമ്മൾ ഇതിൻ്റെ പട്ടയുടെ കനം കൂട്ടി കൊടുക്കണം. എനിക്ക് ഈ ടാപ്പിങ്ങിൻ്റെ ഇടവേള വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ അടഞ്ഞ മഴ മഴ സമയത്ത്, തോരാത്ത മഴയത്ത് അപ്പം ഞാനത് വെട്ടത്തില്ല. അപ്പം അങ്ങനെയുള്ള സമയത്ത് ചിലപ്പം രണ്ട് മൂന്ന് ദിവസം ഗ്യാപ്പ് വരുമ്പം ഞാനത് ടാപ്പ് ചെയ്യുമ്പോൾ രണ്ട് എം എം കനത്തിലാണ് ഞാൻ ടാപ്പ് ചെയ്യുന്നത്. അപ്പം അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഞാൻ ഒരു എം എം കനത്തിലാണ് ടാപ്പ് ചെയ്യുന്നത്. അപ്പം കറക്റ്റായിട്ട് നമുക്ക് ടാപ്പിങ് നടക്കുന്നുണ്ട്. നമ്മൾ പിന്നെ മഴ സമയത്ത് നമ്മൾ റെയിൻ ഗാർഡ് ചെയ്തിട്ടാണ് ടാപ്പിങ് ചെയ്യുന്നത്. അപ്പം നമ്മൾ വേറെ സബ്സ്ക്രൈബർ നമ്മളോട് ചോദിച്ചു, പിന്നെ മഴ സമയത്തൊക്കെ നമ്മൾ ഒരാഴ്ച ടാപ്പിങ് ചെയ്യാതിരുന്നാൽ എൻ്റെ കനം എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മൾ പിന്നെ ഒരാഴ്ചയൊക്കെ ടാപ്പിങ് ചെയ്യാതിരിക്കുമെന്നെങ്കിൽ നമ്മൾ അഞ്ച് രൂപ തുട്ടിൻ്റെ കനത്തിൽ തന്നെ നമ്മൾ ചീവിക്കളയണം. എങ്കിൽ മാത്രമേ നമുക്ക് അത് പിന്നെ പാലുൽപാദനം കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ചുമ്മാതെ പിന്നെ അന്നേരം ഒമ്മം ഒരു എം എം അത് പ്രാവർത്തികമാവുകയില്ല. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും എൻ്റെ നന്ദിയുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബറാണ് എൻ്റെ ചാനലിൻ്റെ ഒരു ബലം. അപ്പോൾ ഇനി ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ ജോയിൻ ബട്ടണുണ്ട്, thanks ബട്ടണുണ്ട്. അപ്പം അതും കൂടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് എൻ്റെ ചാനലെ സാമ്പത്തികമായിട്ട് സപ്പോർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയങ്ങളെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പം നമുക്ക് ഈ ഒരു റബ്ബർ മരം ടാപ്പിങ് ചെയ്യാം. അപ്പം നമുക്ക് ആദ്യം ഇതേപോലെ ഒട്ടുപാലിളക്കാം. കാരണം ചില്ലേന്ന് തന്നെ വലിച്ചെടുക്കാം. ഉണ്ടോ, ഇവിടെ ഭയങ്കര മഴ പെയ്തുകൊണ്ടിരിക്കും. ഇവിടെ എല്ലാം ഇപ്പം ഇത് രാവിലെ ഭയങ്കര മഴ പെയ്തതാണ്. അപ്പം നമുക്ക് ഇതുപോലെ മുൻകാന ഇങ്ങനെ കുത്തി ഇങ്ങനെ എടുക്കാം ഉണ്ടോ, ചെറിയ കഷ്ണമായിട്ട്. പിന്നെ ഞാൻ ടാപ്പ് ചെയ്യുന്നതിൻ്റെ പട്ട എടുക്കാം, പട്ട നിങ്ങളെ കാണിക്കാം. പിൻകാനെ കൊണ്ട് കുത്തി നിർത്താം. വേണ്ട, ഞാൻ ടാപ്പ് ചെയ്ത പട്ടയുടെ അളവ് കണ്ടോ, അത് കണ്ടോ, ഇത് കണ്ടോ, ഒരു എം എം കൂടുതൽ ഇതില്ല കണ്ടോ. ഇപ്പം ഞാൻ ഇത് കണ്ട, ഞാൻ ഈ ഫെബ്രുവരി മാസം മുതൽ ഞാൻ ഇത് ഈ മരം വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രം വെച്ചിരിക്കുന്ന കുറേ മരങ്ങളുണ്ട്. അതിൻ്റെ കൂട്ടത്തിലുള്ളൊരു മരമാണിത്. ഞാൻ ഫെബ്രുവരി മാസം മുതൽ ഈ റബ്ബർ മരം വെട്ടുന്നുണ്ട്. February, March, April, May, June, അഞ്ച് മാസത്തെ ടാപ്പിംഗ് ആണ്. ദാണ്ടെ ഇതിപ്പോൾ നമുക്ക് രണ്ടിഞ്ചാണ് താന്നിരിക്കുന്നത് കണ്ടോ. ഇവിടെ രണ്ടിഞ്ച് താന്ന് നമ്മുടെ ടാപ്പിംഗ് ലെവലാന്ന് നോക്കാം കണ്ടോ. ഇതിന് മേലോട്ട് നമ്മൾ മണ്ണ് തേച്ചതാണ്ടോ, ചൈനക്ലേ അടിച്ചതാണ്ട് ഇവിടെ നിന്ന് മേലോട്ട് കണ്ടോ, കാണാമല്ലോ പാട് കണ്ടോ കണ്ടോ. ഇവിടെ കറക്റ്റ് രണ്ടിഞ്ച്. ഇവിടെ നമ്മൾ നോക്കുമ്പം നമുക്കിവിടെ കറക്റ്റ് രണ്ടിഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് അഞ്ച് മാസത്തെ ടാപ്പിംഗ് ചെയ്തു. കാരണം ചില ദിവസങ്ങളിലൊക്കെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഡെയിലി ടാപ്പിംഗ് ഇതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട്. കണ്ടേ, നമ്മൾ ഈ കഴിഞ്ഞ വർഷം ഈ റബ്ബർ മരം ടാപ്പ് ചെയ്ത് നോക്കിയതാണ്ട് ഈ ജൂൺ മാസം മുതൽ നമ്മൾ ജനുവരി വരെ ടാപ്പ് ചെയ്ത് കണ്ട് പിന്നെ പത്ത് സെന്റിമീറ്ററാണ് നമ്മൾ ടാപ്പ് ചെയ്തത്, അതായത് നാലിഞ്ച് കണ്ടോ. പിന്നെ ഉണക്കത്ത് ടാപ്പ് ചെയ്തത് കണ്ടോ, ഉണക്കത്ത് ടാപ്പ് ചെയ്തത് ഏതാണ്ട് ഏഴ് സെന്റിമീറ്ററാണ്. അപ്പം നമുക്ക് മൊത്തത്തിൽ അപ്പം നമുക്ക് മൊത്തത്തിൽ പതിനേഴ് സെന്റിമീറ്റർ ആയി ഒരു വർഷം, കഴിഞ്ഞ വർഷം ടാപ്പ് ചെയ്തത് പതിനേഴ് സെന്റിമീറ്ററാണ് ഞാൻ ടാപ്പിംഗ് ചെയ്തത്. ഏകദേശം ഞാൻ എൻ്റെ ടാപ്പിംഗ് ഏകദേശം ഒരു പതിനഞ്ച് സെന്റിമീറ്ററാണ് നിൽക്കുന്നത്. ചിലപ്പോൾ അത് പതിനേഴിലോട്ട് മാറും, ചിലപ്പം ഒരു സെന്റിമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും കുറവും കൂടാനും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷത്തെ ടാപ്പിംഗ് നമ്മൾ നടന്നത് നമുക്ക് പതിനേഴ് സെന്റിമീറ്ററാണ് ഈ മരത്തെ നടന്നത്. അപ്പോൾ നമുക്ക് അടുത്തൊരു മരം ടാപ്പ് ചെയ്യാനുണ്ട്. ഇതുപോലെ ആദ്യം ഇതുപോലെ ഒട്ടുപാൽ ഇളക്കണം. ആദ്യം ഇതേപോലെ ആദ്യം ഒട്ടുപാൽ ഇളക്കണം. അണ്ട ഇത് ഡി ആർ സി കൂടുതലുണ്ടാണ്ട് ഒട്ടുകാരെ നമുക്ക് ഇളകി കിട്ടിയത്. അതിനുശേഷം നമുക്ക് ഇതുപോലെ മുൻകാന നമുക്ക് കുത്തിയെടുക്കാം. അതുണ്ടോ, കുത്തി ഇങ്ങനെ ചെറിയ കഷ്ണം ചെറിയ കഷ്ണമായിട്ട് ഇങ്ങനെ എടുക്കണ്ട കണ്ടോ, ഇങ്ങനെ ചെറു ചിരണ്ടി ചിരണ്ടി എടുത്താൽ മതി. കണ്ടോ, എന്തിനാ ഒരുപാട് പട്ട ജീവി കളയണ്ട. നമ്മൾ പാൽപ്പട്ട പൂർണ്ണമായിട്ട് ഇനി എടുത്താൽ മതി. നമ്മൾ താഴോട്ട് ഒരുപാട് പട്ട ജീവി കളയേണ്ട ആവശ്യമില്ല. നമ്മൾ കൃത്യമായിട്ട് ടാപ്പിങ് നടക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പട്ട എടുത്താൽ മതി. എന്താ ഞാൻ ചീവുന്ന പട്ട നിങ്ങളെ കാണിക്കാം.
കണ്ടോ, ഞാൻ ടാപ്പ് ചെയ്ത പട്ടട ഇത് കണ്ടോ, കണ്ടോ, ഇത് ഒരു എം എമ്മിൽ കൂടുതലില്ല. ഇത് ഇത് ഞാൻ ഈ ഫെബ്രുവരി മാസം മുതൽ തന്നെ ടാപ്പിംഗ് നടക്കുന്നുണ്ട്. ഇതും രണ്ടിഞ്ച് കൂടുതൽ നമുക്ക് താന്നിട്ടില്ല. കണ്ടത് കണ്ടില്ലേ? നമ്മൾ ഈ പട്ട വെറുതെ ഒരുപാട് ചീവി കളയേണ്ട ആവശ്യമില്ല. നമ്മൾ പാൽപ്പട്ട തെളിച്ച് എടുക്കുന്ന അനുസരിച്ചാണ് നമുക്ക് പാല് കിട്ടുന്നതും കിട്ടാതിരിക്കുന്നതും. അല്ല ചുമ്മാ ഒരുപാട് പട്ട ചീവി കളയുക, പിന്നെ പാൽപ്പട്ട തെളിക്കാതിരിക്കുക. അപ്പം അങ്ങനെയൊക്കെയാണെങ്കിൽ പാല് നിങ്ങൾക്ക് വളരെ കുറവായിരിക്കും. അപ്പം ടാപ്പിംഗ് ചെയ്യേണ്ട അളവെന്ന് പറയുന്നത് നമ്മൾ ഒന്നരാടം ടാപ്പിംഗ് ചെയ്യേണ്ട അളവ്, ഞാൻ ചെയ്യുന്ന അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എം എമ്മും, നമ്മൾ രണ്ടു മൂന്ന് ദിവസം ടാപ്പിംഗ് ചെയ്യാതിരിക്കുമ്പം അങ്ങനെയാണെങ്കിൽ രണ്ട് എം എമ്മും, പിന്നെ ആഴ്ചയിൽ ഒരിക്കലാ ടാപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാനൊരു മൂന്ന് എം എമ്മും ആ കനത്തിലാണ് എൻ്റെ രീതിയിൽ ഞാൻ ടാപ്പ് ചെയ്യുന്നത്. അപ്പോൾ ദാണ്ട് ഇത് കണ്ട കണ്ടില്ല, ഈ പട്ട നോക്കി, ഇത് കണ്ട റീപ്പട്ടയാണിത് കണ്ടോ. ഇതിപ്പം രണ്ട് സൈഡും കഴിഞ്ഞ് രണ്ട് സൈഡും കഴിഞ്ഞ് കണ്ട സി പാനലാണിത് കണ്ടോ, സി പാനലാണ് നമ്മളിപ്പോൾ ടാപ്പ് ചെയ്ത് ഞാൻ കാണിച്ചത്. അപ്പം നമുക്ക് അടുത്തൊരു മരം ടാപ്പ് ചെയ്യാൻ പോകാം പോകാം. അപ്പം നമുക്ക് അടുത്തൊരു മരം ടാപ്പിംഗ് ചെയ്യാം. ഇതുപോലെ ഒട്ടുപാല് വലിച്ചിളക്കാം. നമ്മൾ ഈ പാൽപ്പട്ട പൂർണ്ണമായിട്ട് തെളിച്ചെടുക്കുന്നതിലാണ് ഈ പാല് ഉൽപ്പാദനത്തിന് ഇത് പാലിന്റെ ഇതിരിക്കുന്നത് കണ്ടോ. നമുക്ക് മുൻകാലം ഇങ്ങനെ കുത്തിയെടുക്കേണ്ടത് കണ്ടോ കണ്ടോ. നമ്മൾ പാൽപ്പട്ട നമ്മൾ തെളിച്ചെടുക്കണം, അല്ല നമ്മൾ താഴോട്ട് പട്ട ചീവി കളഞ്ഞിട്ടൊന്നും ഒരു പ്രയോജനവും ഇല്ല. കണ്ടോ കണ്ടോ കണ്ടോ, ഇത് കണ്ടോ, വളരെ നൈസായിട്ട് വളരെ തീരെ ചെറിയ ഇതെല്ലാം ഞാൻ എടുക്കുന്നത്. കണ്ടോ, ഞാൻ ഈ സാവധാനം വെട്ടി കാണിക്കുന്നത് നിങ്ങൾ പറയും സ്പീഡില്ലെന്ന് പറയും, പക്ഷെ ഞാനിത് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് പതുക്കെ കാണിക്കുന്നത്. ഞാനൊരു മിനിറ്റിൽ നാല് മരം വെച്ച് വെട്ടുന്ന ആളാണ്. അപ്പൊ ഇതുപോലെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പാലുൽപാദനം പിന്നെ യാതൊരു കാരണവശാലും കുറ കുറയത്തില്ല. ചിലർ പറയും പട്ട കൂടുതൽ ചീവി കളഞ്ഞെങ്കിൽ മാത്രമേ പാല് കൂടുതൽ കിട്ടുകയുള്ളൂ. പക്ഷെ അതിലൊന്നും കാര്യമില്ല. നമ്മൾ പാൽപ്പട്ട തെളിക്കുന്നതനുസരിച്ചാണ് നമുക്ക് പാല് കിട്ടുന്നത്. അല്ലാതെ ചുമ്മാ പട്ട ചീവി കളഞ്ഞിട്ടൊന്നും ഒരു പ്രയോജനവുമില്ല. റബ്ബർ ടാപ്പിങ്ങിൽ ഗ്യാപ്പ് വരുവാന്നുണ്ടെങ്കിൽ നമ്മൾ പട്ടക്കനം കൂട്ടി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.